ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം.
നമസ്കാരം. സാധാരണ നമ്മൾ ഡയമണ്ട് എന്ന് പറയുമ്പോൾ സ്വർണത്തിനേക്കാളും തിളക്കമുള്ളതാണ് ഡയമണ്ട്, അല്ലെ, വജ്രം. പക്ഷേ ആ വജ്രത്തിന്റെ മൂല്യം എന്താണെന്ന് വെച്ചാൽ രാത്രിയിൽ പോലും അത് നല്ല വെട്ടിത്തിളങ്ങുന്നതാണ് വജ്രം എന്ന് പറയുമ്പോൾ. അതിനേക്കാളും തിളക്കമാർന്ന ഒരുപാട് എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള, എനർജറ്റിക് ആയിട്ടുള്ള, ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു കൂട്ടം സുഹൃത്തുക്കളെന്നോ ബന്ധുക്കളെന്നോ അറിയില്ല അതിനെന്ത് പേരിട്ട് വിളിക്കണമെന്നോ. പക്ഷേ ഈ ഒരു കൂട്ടായ്മയുടെ സൗന്ദര്യം കണ്ടിട്ടാണ് ഇന്ന് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പം ഇതിന് ചുക്കാൻ പിടിക്കുന്ന ഇതിന്റെ ബാക്ക് പില്ലർ എന്ന് പറയപ്പെടുന്ന ജ്യോതി ടീച്ചറാണ് എൻ്റെ അടുത്ത്. അപ്പം നമസ്കാരം ടീച്ചർ.
നമസ്കാരം.
നിങ്ങളുടെ ഈ ഡയമണ്ട് എന്ന് പറഞ്ഞ ഈ കൂട്ടായ്മയുടെ പ്രത്യേകത എന്താണ്? എന്താണ് ഈ ഒരു കൂട്ടായ്മ, ഇതിൻ്റെ ഒരു ആശയം, ഇങ്ങനെ ഒരു ആശയം ടീച്ചർക്ക് മനസ്സിൽ ഉദിച്ചത് എങ്ങനെയാണ്?
ഞങ്ങളുടെ കാസ്റ്റിനെ പറ്റി അറിയാമോ എന്തോ? ഞങ്ങൾ വെള്ളാളാസ് എന്നുള്ളൊരു കാസ്റ്റാണ്, കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. ഇവിടെ ട്രിവാൻഡ്രത്തൊക്കെ ഒരുപാടുണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ആ.
അപ്പം ഞങ്ങൾ ഒരാളത് തുടങ്ങി ഗ്രൂപ്പ്.
ഉം.
അപ്പം ഞങ്ങളെല്ലാം അതിൽ ചേർത്തു.
ഉം.
ചേർത്ത് ഞങ്ങളെല്ലാം വളരെ ആക്റ്റീവായപ്പം അവരുടെ വിധമൊക്കെ മാറി.
ഓ,
കുട്ടികൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ക്വിസ് എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങിയത്.
ശരി.
കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഒരു കുട്ടിയെ ഒരു ബർത്ത്ഡേ വിഷ് ചെയ്തവിടെ അവർ പറയുന്നു വിഷസ് ഒന്നും പാടില്ല, വിഷ് ചെയ്യാൻ പാടില്ല, അത് എല്ലാവരും കൂടെ വിഷ് ചെയ്യുമ്പോൾ അതങ്ങ് നിറയും, അങ്ങനെയാണ്, ഗുഡ് മോർണിംഗ് വേണ്ട.
ഗ്രൂപ്പില്. ആ ആ ആ ആ. ഉം.
അതെനിക്ക് ഏറ്റവും ഫീൽ ചെയ്തത് ആ കുട്ടിയെ വിഷ് ചെയ്തത്, അത് 1 വയസ്സായ കുട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ അമ്മ പറഞ്ഞു, ടീച്ചറെ വലിയ വിഷമമായിപ്പോൾ അവളുടെ 1-ാമത്തെ വയസ്സ് പിറന്നാളിന് വിഷ് ചെയ്തപ്പോൾ ഇങ്ങനെയൊക്കെ നെഗറ്റീവ് കമൻസ് വന്നപ്പോൾ ഒരു വിഷമം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളതിനെ പ്രതികരിച്ചു.
ഉം. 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 ഉം.
പ്രതികരിച്ചപ്പോൾ ഉടനെ തന്നെ ഞങ്ങൾ 5-6 പേരെ അതിൽ നിന്ന് അങ്ങ് ഡിലീറ്റ് ചെയ്തു,
ഓ, റിമൂവ് ചെയ്ത് കളഞ്ഞു ഗ്രൂപ്പിൽ നിന്ന്.
റിമൂവ് ചെയ്തു. ഞങ്ങളുടെ ഇതിൽ നിന്ന് ഞങ്ങളുടെ എല്ലാം. അപ്പം ഞങ്ങൾക്കങ്ങ് വിഷമമായി. ഞങ്ങൾ രണ്ടു നേരം ഇതിലങ്ങ് വിഷമിച്ചിരിക്കുമ്പം ഇങ്ങനെ ഇവരെല്ലാവരും കൂടെ പറഞ്ഞു, എന്തിനാണ് നമ്മളിനി അവരുടെ കൂടെ പോകുന്നത്, നമുക്കൊരു ഗ്രൂപ്പ് അങ്ങ് തുടങ്ങാം, നമുക്കിഷ്ടത്തിന് ആർക്കും എന്തും പോസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് അവർ ലിമിറ്റിനെ പുറത്തൊന്നുമല്ല എന്നാലും ഒന്നും പറഞ്ഞ് അങ്ങനെ അന്ന് രാത്രി ഞങ്ങൾ diamonds എന്നൊരു ഗ്രൂപ്പ് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തു.
ഉം. ആ. ഉം. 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 ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ ആ പേരിന്, ഈ diamonds നിങ്ങളൊരു പേരിട്ടതിന്റെ പിന്നിലൊരു സ്റ്റോറി കാണുമായിരിക്കുമല്ലോ.
സോറി, അതെന്ന് വെച്ചാൽ ഞങ്ങൾ തുടങ്ങുമ്പോൾ ഞങ്ങൾക്ക് സുബ്രഹ്മണ്യമുള്ള സാറെന്ന് പറഞ്ഞ സാറ് തൊടുപുഴക്കാരൻ, പുള്ളിയായിരുന്നു ഇതിൽ കുറച്ചും കൂടെ ആക്റ്റീവ്.
ഉം, ഉം. ഉം.
പുള്ളിയുടെ ഞങ്ങൾ ഒരു പേര് സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ടീച്ചർ, നിങ്ങളെല്ലാം diamonds അല്ലേ, നമുക്ക് diamonds തന്നെ ആക്കാന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ സാറിൻ്റെ ഒരു സെലക്ഷനായിരുന്നു ഡയമണ്ട്.
ഉം.
അത് ഇപ്പം ഞങ്ങൾ diamonds എന്നാണ് അറിയപ്പെടുന്നത്.
അങ്ങനെയാണ്.
അത് ഞങ്ങൾ വളരെ ഞങ്ങൾ അത്രയും പ്രതീക്ഷിച്ചല്ല തുടങ്ങിയത്.
ഡയമണ്ട്. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ തുടങ്ങി. ഇപ്പം ഞാൻ അപ്പോൾ പറഞ്ഞു, പിന്നെ ഓരോന്ന് ഓരോരുത്തരെ ഏൽപ്പിച്ചു.
ഉം.
രാവിലത്തെ സുഭാഷിതം ഒരാൾ, പിന്നെ ക്വിസ് ഒരാൾ.
ഉം. ഈ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഇത്രയും ഒരുപാട് ഇവിടെ ഇരിക്കുന്ന ഇത്രയും പേര് തന്നെ ഉണ്ടായി.
ആ ഗ്രൂപ്പിലുണ്ടായ താല്പര്യമുള്ളവരൊക്കെ വിളിച്ചു പറയാൻ പറഞ്ഞു. അപ്പോൾ അവർ തന്നെ ഞങ്ങളെ വിളിച്ചു.
ഓക്കെ. ആ
ഞങ്ങൾ വിളിച്ചു ഉടനെ ഞങ്ങൾ അവരെയൊക്കെ ആഡ് ചെയ്തു.
ആ ആ
ഏകദേശം ഒരു 180 പേരോളം അപ്പം തന്നെ ആയി.
പേരോളം ഉണ്ടായിരുന്നു. ആ പിന്നീട് ഈ നെക്സ്റ്റ് ഗ്രൂപ്പ് തുടങ്ങിയപ്പോൾ ഈ ഗ്രൂപ്പിലെ ഇത്രയും മെമ്പേഴ്സും കൂടെ വളരെ ആക്റ്റീവായിട്ട് ഈ ഗ്രൂപ്പിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി.
അങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങി.
എന്തൊക്കെയാണ് ഈ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ?
ഞങ്ങൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ കൂട്ടായ്മയാണ്. എന്ന് വെച്ചാൽ 60 പേരൊക്കെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരാണ്.
ഉം.
ഇവരെയൊക്കെ ഒന്ന് ഇതാക്കാൻ വേണ്ടി നമുക്കൊരു ടൂറ് പോകാം, അങ്ങനെ തുടങ്ങി.
ഉം.
ഒരു ഗെറ്റ് ടുഗദർ ഒന്നുമല്ല, ഞങ്ങളൊരു ദിവസം മ്യൂസിയത്തിൽ ഫുഡും കൊണ്ടുവന്ന് രാവിലെ തൊട്ട് വൈകിട്ട് വരെ അവിടെ ഇരുന്നു.
ഉം. ഉം. ഉം.
ഒരു ദിവസം ഞങ്ങൾ സിറ്റി റൈഡിന് പോയി.
ഉം.
അങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്ത് കഴിഞ്ഞപ്പോൾ തൃപ്പൂണിത്തുറ പാലസ് പോയി.
ഉം.
പിന്നെ വാഗമൺ ഒരു വൺ ഡേ ആയപ്പോൾ ഇവർക്കെല്ലാം കുറച്ച് ബുദ്ധിമുട്ട് വൺ ഡേ ടൂറിന്.
അങ്ങനെ പോയിട്ടുണ്ട്. ഉം. ആ ആ
അപ്പം വൺ ഡേ ടൂറ് വേണ്ട നമുക്കിനി.
ആ
പിന്നെ ഞങ്ങളെല്ലാം മൂകാംബിക പോയി.
അങ്ങനെ പോയി.
അപ്പോൾ എല്ലാം
ഈ ജ്യോതി ടീച്ചർ മാത്രമല്ല ഈ ഗ്രൂപ്പിലെ മെമ്പേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേര് ഈ ഗ്രൂപ്പിലെ മെമ്പേഴ്സാണ്. പക്ഷെ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത് വളരെ കുറച്ച് പേര് മാത്രമാണ്. എങ്കിൽ ജ്യോതി ടീച്ചറിന്റെ ഒപ്പം വന്നിരിക്കുന്നവരെ കൂടി ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. diamonds ഗ്രൂപ്പിലെ കോർഡിനേറ്ററാണ് അനിത.
അതെ, എൻ്റെ സ്ഥലം കരകുളമാണ്.
അപ്പം കരകുളമാണ്.
അതെ,
എന്താണ് അനിതയ്ക്ക് ഈ ഗ്രൂപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
ശരിക്കും ഈ ഗ്രൂപ്പിനകത്ത് എന്നെ പോലെയുള്ള വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും എബവ് 60 ആണ്.
ഉം.
ശരിക്കും സീനിയറാണ്. അത് മാത്രമല്ല, വീടിനുള്ളിൽ തന്നെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരും അങ്ങനെ തളച്ചിട്ടവരുമായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഞങ്ങളുടെ ഈ ഗ്രൂപ്പിനകത്തോട്ട് വന്നത് കാരണം പലർക്കും അവരുടെ ശാരീരിക അവസ്ഥകളൊക്കെ മറികടന്ന് അവർ പലതിലും ആക്റ്റീവ് ആകാൻ തുടങ്ങി. അത് ശരിക്കും എന്നെ അങ്ങ് വല്ലാണ്ട് സ്വാധീനിച്ചു.
ഇംപ്രസീവായി.
പക്ഷേ എൻ്റെ പ്രായത്തിലുള്ളവരുമായിട്ട് കൂട്ടുകൂടിക്കൊണ്ടിരുന്ന ഞാൻ ഇവരുമായിട്ട് അത്രത്തോളം മിങ്കിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരിൽ നിന്ന് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി എത്രത്തോളം ആണെന്നുള്ളത് അത് ഈ ഗ്രൂപ്പിനകത്ത് വന്നവർക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണെന്ന്.
ഉം. എനർജി. അതെ. ഉം.
വേറൊരു ഗ്രൂപ്പിൽ നിന്നാണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടതെങ്കിലും ആ ഗ്രൂപ്പ് ഇല്ലാണ്ടായപ്പോൾ എല്ലാവർക്കും അയ്യോ നമ്മളിനി എങ്ങനെ തമ്മിൽ തമ്മിൽ ഒന്ന് സംസാരിക്കും, എങ്ങനെയാ ഒന്ന് കാണുക, ഇപ്പോഴും കണ്ടിട്ടില്ലാത്ത എത്രയോ പേരുണ്ട് ആ ഗ്രൂപ്പിനകത്ത്.
ഉണ്ട്.
പക്ഷേ അവരുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം.
ആ.
അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങളും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് രാവിലെ മുതലുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർക്ക് വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാകുമ്പോൾ ചിലപ്പോൾ മക്കൾ ദൂരെയുള്ളവരായിരിക്കും.
ആ.
അപ്പോൾ അവർക്ക് വളരെ ഒരു സങ്കടമായിരിക്കും ഞങ്ങളെ പുറത്തു കൊണ്ടുപോകാൻ ആരുമില്ല എന്ന്.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ടൂറ് പോയാലോ, അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഔട്ടിങ്ങിന് പോയാലോ.
ഉം. ഉം.
അപ്പോൾ എല്ലാവർക്കും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ടപ്പോൾ ഓ ഞങ്ങൾക്കൊന്നും വയ്യ, ഞങ്ങൾ വരുന്നില്ല എന്നൊക്കെ പറയുമെങ്കിലും ഇല്ല നമുക്ക് പോവാം അവിടെ പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവരും വരും.
ഉം. ഉം.
ഒരിക്കലും ഞങ്ങളുടെ കൂടെ യാത്ര വന്നവരാരും രണ്ടാമതൊരു തവണ ഞങ്ങൾക്ക് വരാൻ വയ്യ എന്ന് പറയത്തില്ല.
അത്ര പോസിറ്റീവായിട്ടാണ് ഈ ഗ്രൂപ്പിന്റെ
അത്ര പോസിറ്റീവ് എനർജിയാണ്. അതെ, ഈ ഗ്രൂപ്പിനകത്തുള്ള ഇനി റാൻഡമായിട്ട് എടുത്ത് നോക്കിയിരുന്നാലും ഏതെങ്കിലും ഒരു നമ്മുടെ ഗ്രൂപ്പിനകത്തുള്ള ഏതെങ്കിലും ഒരാളോട് ഒരു ഫോൺ നമ്പർ എടുത്തിട്ട് മാഡം വിളിച്ച് ചോദിച്ചോളൂ, അവരും ഇത് തന്നെയായിരിക്കും പറയുന്നത്. അവർ പറയുന്നത് അയ്യോ ഞങ്ങൾക്ക് അവരുടെ കൂടെ കൂടാൻ പറ്റിയില്ലല്ലോ.
പറയുന്നത്.
കുറേ പേർക്ക് അങ്ങനെ പറ്റാത്തവരും ഉണ്ടായിരുന്നു.
മിസ്സിംഗ് ആണ്
അതുകൊണ്ട് അതാണ് അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജിയും അത് തന്നെയാണ്.
എനർജി.
ഇത് പ്രേമ ആൻറ്റി. പ്രേമ ആൻറ്റി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സെലിബ്രിറ്റിയാണ് ആര്യ. ആര്യ ബഡായി എന്ന് പറയുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും കൂടുതൽ അറിയാവുന്നതും. അപ്പം ആര്യയുടെ അമ്മയാണ് ഈ പ്രേമ ആൻറ്റി. അപ്പോൾ പറഞ്ഞോളൂ പ്രേമ ആൻറ്റി, എങ്ങനെ ഈ ഗ്രൂപ്പിലേക്ക് വന്നു? എന്താണ് ഈ ഗ്രൂപ്പിന്റെ പ്രത്യേകത?
എൻ്റെ ഒരു കസിൻ സിസ്റ്ററാണ് ജ്യോതി ടീച്ചർ. അപ്പം വീട്ടിലിങ്ങനെ സമയമൊന്നും പോവാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
ആ ആ ഉം, ഉം,
മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ് പോയി. അപ്പം പിന്നെ ഒറ്റയ്ക്കായി ഞാൻ. അപ്പം ഭയങ്കര ബോറടിയായിരുന്നു.
ഉം,
അപ്പോൾ ജ്യോതി ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ജ്യോതി ചേച്ചി പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ചേർക്കാം, ഭയങ്കര ആക്റ്റീവായിട്ട് ഞങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, നമുക്ക് ടൂറ് പോവാം, അമ്പലങ്ങളിൽ പോവാം എന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം, ഉം.
അങ്ങനെ ഇപ്പം ഒന്നിനും ചുരുക്കം സമയമില്ല.
വളരെ ആക്റ്റീവാണ് ഇതില്.
വളരെ ആക്റ്റീവാണ്, ഞങ്ങളെല്ലായിടത്തും പോകുന്നുണ്ട് എല്ലാം.
ആ ആ ആ
പിന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഞങ്ങൾ സന്ധ്യാനാമം ഇടുന്നുണ്ട്, ക്വിസ് പ്രോഗ്രാം നടത്തുന്നുണ്ട്.
ആ ആ. ആ ലോൺലെസ് എന്നുള്ള ആ ഫീലിങ്ങേ മാറി ഇപ്പം.
പിന്നെ മാറി മാറി ഇപ്പോൾ.
വളരെ പോസിറ്റീവായി.
പിന്നെ ഇതെല്ലാം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പ്രിപ്പയർ ചെയ്യണമല്ലോ, ക്വിസ് നടത്തണം.
പ്രിപ്പയർ ചെയ്യണം. അപ്പൊ ഹാർഡ് വർക്ക്, ഹോംവർക്ക് ചെയ്യാറുണ്ട്.
അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രിപ്പയർ ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് ചിലപ്പം മ്യൂസിക്കാണ്, കൂടുതലും മ്യൂസിക്കാണ്.
ഉം, ഉം,
അപ്പം ഞങ്ങളും ഒരു മാസത്തിൽ ഒരു ദിവസം നടത്തേണ്ടിയുണ്ട്.
ഉം.
അപ്പം ഞങ്ങൾക്ക് അതിന് ക്വസ്റ്റ്യൻ തയ്യാറാക്കണം, അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് വെക്കണം. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ ഒന്നിനും
ചുരുക്കത്തിൽ ആര്യയെക്കാളും മിടുക്കിയായി.
അതിലേറ്റവും രസം കേൾക്കണം, രാമായണം ഉണ്ട് ഞങ്ങൾക്ക്, രാമായണം വരായണമുണ്ട്.
അപ്പൊ ആ ആ
അപ്പൊ രാമായണം വായിക്കണമെന്ന് ചോദിച്ചു. ചേച്ചി, എൻ്റെ വീട്ടിൽ രാമായണം ഇല്ല.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ സാരില്ല, എൻ്റെ 2-3 എണ്ണം ഉണ്ട്. ഞാൻ രാമായണം കൊടുക്കാൻ വേണ്ടി വീട്ടിൽ പോയി. രാമായണം കൊടുത്ത് എങ്ങനെയാണ് ചൊല്ലുന്നതെന്ന് വായിച്ച് പഠിപ്പിച്ചു.
ഉം, ഉം,
അവിടുത്തെ രാമായണം ഡെയിലി ചൊല്ലി.
ഉം, ഉം.
എന്നിട്ട് ഞങ്ങൾ കോമ്പറ്റീഷൻ വെച്ചു, ഫസ്റ്റ് അടിച്ചു.
ആ
ഞങ്ങൾക്ക്, എനിക്ക് സെക്കൻഡ്, ഫസ്റ്റ്. എന്ന് വെച്ചാൽ നല്ല ഒരു സെലിബ്രിറ്റിയുടെ അമ്മയിൽ എന്തെങ്കിലും ക്വാളിറ്റി കാണാതിരിക്കുമല്ലോ.
ഫസ്റ്റ്. പിന്നെ അത്രയും ടാലന്റഡാ. പിന്നെ പിന്നെ
ഞാൻ പറഞ്ഞു, ഞാൻ പഠിപ്പിച്ച് ഞാൻ രാമായണം തന്നിട്ട് എനിക്കില്ല, ഫസ്റ്റ് അടിച്ചു.
അപ്പം നമ്മുടെ അടുത്ത മെമ്പറാണ് നമ്മുടെ ഈ ഡയമണ്ട് ഗ്രൂപ്പിലെ അടുത്ത മെമ്പറാണ്. ആന്റിയുടെ പേരെന്താ?
എൻ്റെ പേര് ജയ.
ജയ.
ഞാൻ പേരുകടയിൽ താമസിക്കുന്നു.
ആ, എന്താണ് ആന്റിക്ക് ഈ ഗ്രൂപ്പിനോടുള്ള ഒരു അട്രാക്ഷൻ എന്തായിരുന്നു?
ഞാൻ എപ്പോഴും ഈ ഗ്രൂപ്പിലെല്ലാം നോക്കി നോക്കി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
ഓക്കെ,
അപ്പോൾ ഒരു ദിവസം ഒരു പറഞ്ഞ്, ഞാൻ തമിഴായതുകൊണ്ട് എനിക്ക് മലയാളം തെറ്റ് വരും.
കമ്മ്യൂണിക്കേഷൻ
അപ്പം ഞാൻ പറഞ്ഞു,
പറഞ്ഞോളൂ.
ഞാൻ തമിഴ് പാട്ടുവാണെങ്കിൽ പാടാം. അപ്പം ജ്യോതി ടീച്ചർ പറഞ്ഞു, ഓ തമിഴായിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ഇപ്പം പ്രിപ്പയർ ചെയ്ത് എനിക്ക് സമയമില്ല. നോക്കി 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 നല്ല സമയം പോകുന്നുണ്ട്. ഇപ്പം ഒരു തമിഴ് പാട്ട് സിനിമ യൂട്യൂബിലെടുത്ത് ഒന്ന് നോക്കി പഠിക്കും.
ആ, പാടി പഠിക്കും
പഠിച്ച് ഇപ്പം സന്ധ്യാനാമായാലും ഞാൻ മറ്റേ എല്ലാം പഠിക്കില്ല.
പഠിക്കും.
വീട്ടിൽ മറ്റേ നാമം പറയുന്ന പോലെ അല്ല.
ആ,
ഞാൻ യൂട്യൂബ് എടുത്ത് ആ പാട്ട് ഞാൻ കാണാതെ നോക്കി നോക്കി വായിച്ചിട്ടാണ് ഞാൻ ഇതിലിടുന്നത്.
വരുന്നത്.
ആ പെണ്ണുണ്ട് കണ്ടേൻ പെണ്ണങ്ക് ഇല്ലേ, എന്നണ്ട് சொல்ல വേണ്ടുമാ, എന്നണ്ട് சொல்ல വേണ്ടുമാ.
ആ, സൂപ്പർ.
ജെസിക്ക എന്നാണ്.
എങ്ങനെ ഈ ഗ്രൂപ്പ് അറിഞ്ഞു, ഗ്രൂപ്പിനെ കുറിച്ച് അറിഞ്ഞു? പിന്നെ മാം ഈ ഗ്രൂപ്പിൽ കണ്ട ഒരു യുണീക്നെസ് എന്താണ്?
ഗ്രൂപ്പെന്ന് പറഞ്ഞാൽ ഇപ്പം ആദ്യമൊക്കെ ചെന്ന് എൻ്റെ സ്വന്തമാണ്
റിലേറ്റീവാണ്. ആ
പ്രേമാജിയാണ് എന്നെ ഇതിൽ കയറ്റിയത്.
ആ
അത് കഴിഞ്ഞ് ഓരോ ദിവസം തോറും നമുക്കതിൽ നിന്നും വിട്ടുമാറാനുള്ള ഇത് തോന്നൂല.
വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്.
ഒരു ദിവസം വയ്യെങ്കിൽ ചെയ്യണ്ടെന്ന് വെച്ചിരുന്നാലും നമ്മളങ്ങ് ചെയ്തു പോകും.
ചെയ്യും.
എന്നാൽ എല്ലാ ആൾക്കാരും ഓരോരോ പ്രശ്നങ്ങൾ അതിൽ ഇടുന്നുണ്ട്.
ആ
പിന്നെ രാവിലെ എണീറ്റ് അവിടെ ഭഗവാന്റെ ഒരു നാല് നാമവും ഭഗവാന്റെ ഫോട്ടോ ഇടും.
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് സന്ധ്യക്ക് ഞങ്ങൾ സന്ധ്യാനാമം എല്ലാവരും ഫോട്ടോ ഇട്ട് സന്ധ്യാനാമം ചൊല്ലും.
ഉം, ഉം.
ഏത് കണക്ക് നോക്കിയാലും നല്ല ആക്റ്റീവായ ഒരു ഗ്രൂപ്പാണ്.
ഒരു ഗ്രൂപ്പാണ്. ഓക്കെ.
ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ഗ്രൂപ്പാണ്.
ആ, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് എല്ലാവരുടെ മുഖത്തും ആ ഒരു ഗ്ലോ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട് നിങ്ങളെ കാണുമ്പോൾ. അപ്പം അടുത്ത ആളാരാണ്?
എൻ്റെ പേര് ലത എന്നാണ്.
ഗായികയാണ്. അപ്പൊ നമുക്കൊരു പാട്ടിന് സ്കോപ്പുണ്ട്.
എൻ്റെ പേര് ലത.
ആ,
ഞാനിത് തുടക്കത്തിലെ ഈ ഗ്രൂപ്പിലുള്ളതാണ്.
ഉള്ളതാണ്. ആ
അപ്പം നമ്മുടെ ഗ്രൂപ്പിലെ വെറൈറ്റി പല കാര്യങ്ങളുമുണ്ട്. കഥ, കവിത, സംഗീതം,
ആ മിമിക്രി ഒക്കെ ഉണ്ടെന്നോ? ഫാഷൻ ഷോ ഒക്കെ ഞാൻ കണ്ടു. ആ ആ
ഫാഷൻ ഷോ നമ്മുടെ ഗ്രൂപ്പിലല്ല, അത് വേറൊരു ഉപസഭയുടെ ഭാഗമായിട്ട് അവർ ചെയ്തതാണ്.
ആ
അപ്പോൾ എനിക്ക് കവിതയാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ കവിത പാരായണം ചെയ്യാൻ പറയുന്നു.
കവിത. ആ ഉം, ഉം,
അപ്പോൾ എല്ലാവരും അത് ഉടനെ തന്നെ രാവിലെ 10 മണി തൊട്ട് എല്ലാവരും കവിത 4 വരിയെങ്കിലും പാടിയിടും.
ഉം, ആ.
ചിലർ ഫുള്ളും പാടിയിടുന്നവരുണ്ട്. അതെല്ലാ ആഴ്ചയും തുടർന്ന് വരുന്നുണ്ട്.
അപ്പോൾ എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് മാമിൻ്റെ ഒരു കവിതയോ പാട്ടോ എന്തെങ്കിലും.
കവിത അങ്ങനെ അറിയില്ല, പാട്ട് പാടാം.
ആ പാട്ട് പാടിയാലും മതി.
കവിതയാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമേ ഉള്ളൂ അത്. അപ്പോൾ എന്നും എല്ലാ ആഴ്ചയും വന്ന് കവിത പാടുന്നവർക്ക് ഞങ്ങൾ ഗെറ്റ് ടുഗദറിന് ഒരു പ്രസന്റ് കൊടുക്കാറുണ്ട്. അത് കവിതയ്ക്ക് മാത്രമല്ല, എല്ലാ കാര്യത്തിലും ഉണ്ട്. കഥയായാലും പാട്ടായാലും ഏതായാലും. പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിലെത്തി മാടി വിളിക്കുന്നെന്നെ വനദുർഗ. ആത്മദുഃഖങ്ങൾക്ക് അരുണാഭ കൊടുത്തന്റെ ദേവിക്ക് പൂമൂടൽ നടത്തുന്നു ഞാൻ. പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിലെത്തി മാടി വിളിക്കുന്നെന്നെ വനദുർഗ.
നന്നായിട്ട് പാടിയിരിക്കുന്നു.
Thank you, thank you.
പിന്നെ അടുത്ത മെമ്പറും ആൻറ്റി പറഞ്ഞോളൂ, എങ്ങനെയാണ് ആൻറ്റി ഈ ഗ്രൂപ്പിനെ കുറിച്ച് അറിഞ്ഞത്? എന്താണ് ഈ ഗ്രൂപ്പിന്റെ പ്രത്യേകത ആൻറ്റിയുടെ നോട്ടത്തിൽ
എൻ്റെ പേര് സുഭാഷിണി എന്നാണ്. എന്നെ ജ്യോതി ടീച്ചറാണ് ഇതിൽ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്?
പക്ഷേ ജ്യോതി ടീച്ചർ നേരത്തെ ഞങ്ങൾ ടപ്പർവെയറിൽ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഫ്രണ്ട്സാണ്, അത് എൻ്റെ സ്വന്തമാണ്.
ആ
ജ്യോതി ടീച്ചർ. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ഒറ്റയ്ക്കാണ്, പിള്ളേർ 3 പേര് പോകുന്നു.
ഉം. അപ്പൊ ആ ലോൺലിനെസ്സിനൊന്ന് മാറി വളരെ ആക്റ്റീവായി.
ഇല്ലെങ്കിലും എനിക്ക് ഒരുപാട് തമിഴ് സംഘത്തിലെ അംഗമാണ്.
ഉം.
പിന്നെ തമിഴാണ് ഞാനും.
ഉം.
തേവാരം, തിരുവാസകം തമിഴിലെ ഇതൊക്കെ പാടാൻ പോകുന്നുണ്ട്.
ഉം. ഉം.
ഈ സിനിമാ പാട്ടിൽ അത്ര താല്പര്യം ഇല്ല.
താല്പര്യമില്ല.
എന്നാലും എനിക്ക് ടീച്ചർ ഇവർ ഈ ഗ്രൂപ്പൊക്കെ ഞാൻ നോക്കും, അതിൽ പാടാനൊന്നും പോകത്തില്ല.
ആ. ആ.
പക്ഷെ ഇതിൽ ചേർന്നപ്പോൾ ടീച്ചറിൻ്റെ കൂടെ ടൂറ് പോകാനോ എവിടെയെങ്കിലും രാവിലെ പോയിട്ട് വൈകിട്ട് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ. ആ. ചെയ്യാറ്. ആ.
പിന്നെ ജ്യോതി ടീച്ചർ എന്ന് വെച്ചാൽ ഇത് ഭയങ്കര ഒരു ആക്റ്റീവാണ്. ഇപ്പോൾ കുറച്ച് നമ്മൾ വയ്യാതെ ഇരുന്നാലും വിളിച്ച് നമ്മളെ ഒരു ഇത് ഒരു കൂട്ടായ്മയും ഇതുള്ളത് കൊണ്ട് ഇപ്പം എല്ലാവരെയും ഫ്രണ്ട്സുകൾ ഞങ്ങൾ സ്വന്തക്കാരുകളാണ്.
ഉം. ആ. ആ. ആ.
ഇപ്പോൾ diamonds സ്വന്തങ്ങളാണ്, അല്ലാതെ ഞങ്ങൾ ഫ്രണ്ട്സുകളല്ല.
ഉം. സ്വന്തമാണ്. ആ.
ഇപ്പോൾ അങ്ങനത്തെ ഒരു ഇത് വന്നത് ഇതെല്ലാം ജ്യോതി ടീച്ചറാണ് ഇതിൻ്റെ കാരണം.
ആ.
എന്നെ ഇത്രയും നമ്മൾ വീട്ടിലെ ഒറ്റയ്ക്കിരുന്ന് ഈ മുഷിരകാലം ഇതിൽ വന്നതുകൊണ്ട് നമുക്ക് നല്ല ഒരു പോസിറ്റീവ് എനർജിയാണ്.
പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റും. ആ.
ഇപ്പോൾ വിളിച്ച ഉടനെ നമ്മൾ എന്തിനും ഏതിനൊന്നും ചോദിച്ചില്ല, ഉടനെ വന്നല്ലോ. ഇപ്പം നമുക്കറിയാം ഇതെന്തോ കാര്യമായിട്ട് വിളിക്കുകയാണ്, അതുകൊണ്ട് വന്നതാണ്.
ഉം. ആ. ആ. അപ്പൊ അതിന് ചോദ്യം പോലും ചെയ്യാതെ വരും അല്ലേ?
വരും, എന്താണെന്ന് ചോദിക്കും, ഇങ്ങനെ ഒരു പരിപാടിയാണ് യൂട്യൂബിൽ വരണമെന്ന് പറഞ്ഞു വരും.
എന്ത് കാര്യമാണെങ്കിലും. ഉം. അപ്പൊ ജ്യോതി ടീച്ചർ പറഞ്ഞ ഉടനെ വരും.
അങ്ങനെയാണ്.
ആ.
അപ്പം ഇനി ജ്യോതി ടീച്ചറാണ് നമുക്ക് ഇതെല്ലാം നടത്തിക്കൊണ്ട് പോണത് തന്നെ ജ്യോതി ടീച്ചർ.
നടത്തി കൊണ്ടുപോകുന്നു.
പിന്നെ എല്ലാ അംഗങ്ങളും ഞങ്ങൾ പാട്ട് പാടും.
എല്ലാവരും
ടൂർ പോകുമ്പോൾ ഒരു വണ്ടിയിൽ പോയാലും എല്ലാവരും പാട്ടും ഡാൻസും ഇതൊക്കെയാണ്.
ആ. ഡാൻസ് ആണ്
ഞങ്ങളുടെ ഏജ് മറന്നാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യണത്.
ചെയ്യുന്നത്. ആ.
അതുകൊണ്ട് നമുക്കിതൊരു വലിയ ഒരു സന്തോഷവും
ഏജ് എന്ന് പറയുന്ന age is not a barrier. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മൈൻഡ് അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർഡ് ആണെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും അല്ലേ?
അതാണ്. അതാണ് അത് ഇതിൻ്റെ ആള് ജ്യോതി ടീച്ചറാണ്.
അപ്പം ആ ജ്യോതി ടീച്ചർ ആ
നമുക്കിതുകൊണ്ട് വയസ്സ് ഒന്നും ഇതിലില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇതിൽ ആടവും പാടവും ഇതൊക്കെയാണ്, ആക്റ്റീവാണ്.
ആക്റ്റീവാണ്, എല്ലാം ലൈഫ് ഹാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്
അങ്ങനെ ഒരു ഹാപ്പി ആയിട്ട് മുന്നോട്ട്. അപ്പോൾ പിള്ളേർക്കും ഇത് ഇഷ്ടമാണ്, ഇങ്ങനെയൊക്കെ പോണത് വരുന്നത്.
ഇഷ്ടമാണ്. അതെ
നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കണേക്കാളും പിള്ളേർ വരുമ്പോൾ വരും, പോകുമ്പോൾ പോകും.
അതെ അതെ.
അതുകൊണ്ട് പിന്നെ ഞാൻ കവിതയൊക്കെ എഴുതും, പക്ഷെ ഇതിലിടാറില്ല.
ആ.
എന്നുവെച്ചാൽ ഞാൻ തമിഴാണ്, അതുകൊണ്ട് അതെ അതെ ഒന്ന് രണ്ട് കവിതകളെടുത്ത് ബുക്കിൽ വന്നിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ ഇനി അടുത്ത നമ്മുടെ മെമ്പർ പറഞ്ഞോളൂ ആന്റി.
ഞാൻ അംബിക, സ്റ്റാർട്ടിങ് മുതലേ ഉള്ള മെമ്പറാണ്,
ഉം. മെമ്പറാണ്. ആ ആ. അപ്പം ഈ ഗ്രൂപ്പിന് ഇപ്പം പറഞ്ഞതുപോലെ തന്നെ ഈ ഗ്രൂപ്പിന് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നിങ്ങളെല്ലാവരും കൂടി ചെയ്യുന്നത്?
അഡ്മിനാണ്. എല്ലാവരും ഇത്രയും പറഞ്ഞതുപോലെ തന്നെ എല്ലാം നടക്കുന്ന ഗ്രൂപ്പിലെ
ആ. ആ ഗ്രൂപ്പിൽ അല്ല, എൻ്റെ ഒരു ഡൗട്ട്, ഈ ഗ്രൂപ്പിൽ നമ്മൾക്ക് ചേരുന്നതിന് എന്തെങ്കിലും സബ്സ്ക്രിപ്ഷൻ ഫീസോ അല്ലെങ്കിൽ ഈ സമുദായത്തിൽ തന്നെ ഇല്ല, ഫീസ് ഒന്നുമില്ല.
ഫീസില്ല, ഇല്ല ഇല്ല, ഒരു ഫീസും ഇല്ല.
അപ്പം ഫ്രീ ആയിട്ട് നമുക്കിതിൽ ജോയിൻ ചെയ്യാം.
ഫ്രീ ആയിട്ട് ഞങ്ങൾ ജോയിൻ ചെയ്യാം.
പക്ഷേ ഈ സമുദായത്തിലുള്ളവർക്കാണ് ഇതിന് പ്രിഫറൻസ് കൊടുക്കുന്നത് അല്ലേ?
പ്രിഫറൻസ് അത് സമുദായത്തിലുള്ളവർ മാത്രമേ ഉള്ളൂ, പുറത്തുനിന്നാരും വന്നിട്ടില്ല.
ഓക്കെ, മാത്രമേ ഉള്ളൂ. വന്നിട്ടില്ല. ആ. പക്ഷേ ഇതിന്റെ ബേസ് എന്ന് പറയുന്നത് തമിഴാണ് അല്ലേ?
പിന്നെ എല്ലാവരും തമിഴാണ്.
ഓക്കെ. ആ,
ഞങ്ങൾ ശൈവ വെള്ളാള എന്ന് പറഞ്ഞാൽ തമിഴ് ബേസാണ്, തമിഴ് ബേസാണ്.
തമിഴ് ബേസാണ്. ആ. പിന്നെ ഈ ഗ്രൂപ്പ്, ഈ ഡയമണ്ട് ഗ്രൂപ്പ് ഇപ്പം ചാരിറ്റി പ്രവർത്തനങ്ങളോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
പിന്നെ
അതോ എന്തെങ്കിലും നമ്മുടെ പബ്ലിക്കിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യാറ്?
ഇല്ല, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
ആ, ചെയ്യാൻ താല്പര്യമുണ്ട്, ചെയ്യാം.
ഇനി മുന്നോട്ട് എന്താണെന്ന് അറിയില്ല. താല്പര്യമുണ്ടെങ്കിൽ അപ്പോഴും ചെയ്യാം. ഇതുവരെ ഒന്നും അങ്ങനെ നോക്കിയിട്ടില്ല.
അപ്പം പാട്ട് പാടുമൊന്നും പാട്ട് പാടും. അപ്പോൾ ഒരു പാട്ട്.
പാട്ട് പാടും.
ആ.
ഞാൻ ഓരോരുത്തർക്കും ഓരോ കൊടുത്തിട്ടുണ്ട്, ഓരോ ചുമതല കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പം ഞാൻ കഥയുടെ ഇതാണ്, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണി കഴിഞ്ഞതിന് ശേഷം ഒരു കഥ ഇടണം.
ഇടും.
ഞാനല്ല, ഗ്രൂപ്പിലെ എല്ലാവരെയും ചേർത്തിട്ട് അതിൻ്റെ ഒരു ഇതിട്ടിട്ട് ഓരോ ദിവസം ഓരോരുത്തർക്ക് അതിൻ്റെ ചുമതല എനിക്കാണ്.
ആ ആ ആ അല്ല ആ ആ ആ ചെയ്യും.
അപ്പം ഞാനത് ചെയ്യാറുണ്ട്.
ആ ഇപ്പൊ തൽക്കാലം ആന്റി ഒരു പാട്ടോ എന്തെങ്കിലും ഒരു കവിതയോ എന്തെങ്കിലും ഇതിനകത്ത് പാടാൻ പറ്റുമോന്ന്?
അത് ഇതുവരെ മുടക്കം വന്നിട്ടില്ല. ഒരു പാട്ട് പാടി നോക്കാം.
ഓക്കെ, പാടിക്കോളൂ.
ചിൽമിൽ സിതാരോं का आंगन होगा, रिमझिम बरसता सावन होगा, झिलमिल सितारों का आंगन होगा, रिमझिम बरसता सावन होगा, ऐसा सुंदर सपना अपना जीवन होगा, झिलमिल सितारों का आंगन होगा, रिमझिम बरसता सावन होगा।
വെരി ഗുഡ്, നന്നായിട്ട് പാടിയിരിക്കുന്നു.
എല്ലാവരിൽ നിന്നും വ്യത്യസ്തമാണ് ഞാൻ.
വ്യത്യസ്തമാണ്, അങ്ങനെയാണല്ലോ. എല്ലാരും ഒരുപോലെ ഇരുന്നാൽ ശരിയാവും അല്ലേ?
അതുകൊണ്ട് എല്ലാവരും എന്നെ പ്രത്യേകം പരിഗണിക്കും.
പരിഗണന, അതാണ് കൺസിഡറേഷൻ.
എൻ്റെ പേര് മണിയമ്മ.
മണിയമ്മ.
ഞാൻ കൊല്ലം ജില്ലാ സ്വദേശിയാണ്.
ആ കുറേ നാളായി.
ഇവിടെ വന്നിട്ട് കുറേ നാളായി. ജ്യോതി എൻ്റെ ബന്ധുവാണ്. ഇപ്പം ഭയങ്കര സന്തോഷമാണ്.
സന്തോഷമാണ്.
ഇവരെ പോലൊന്നുമല്ല, എനിക്ക് ഒരുപാട് ഭാരിച്ച ചുമതലകളുണ്ട് വീട്ടിൽ.
റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ഒരുപാടുണ്ട്. ആ ആ പറ്റുന്നില്ല.
ഇപ്പം ഇവരൊക്കെ പറയും അതിൽ നിന്ന് ഒഴിയാൻ പറയും, പക്ഷെ എനിക്ക് പറ്റുന്നില്ല.
ആ പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് അതൊക്കെ എല്ലാം കൂടെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
അങ്ങനെ ഒരു പക്ഷേ ഇപ്പം ഭയങ്കര സന്തോഷം.
ആ അപ്പൊ എന്താ പാട്ടാ എന്തെങ്കിലും?
എനിക്കൊന്നുമില്ല മോളെ, പാട്ടൊന്നും ഞാൻ ഒന്നും ചെയ്തില്ല, ഒന്നും ഇടാറുമില്ല, എനിക്കൊന്നും അറിയാം.
അപ്പൊ പിന്നെ ഇനി ജ്യോതി ടീച്ചർ ഇനി ഈ ആന്റിയെ ഒന്ന് റെഡിയാക്കി കൊണ്ടുവരണം അല്ലേ?
ഇങ്ങനെ വിളിക്കുമ്പം വരും.
വരും.
ആ, ഞാൻ വിളിക്കുമ്പോഴേ ചോദിക്കും, നാളെ കൊച്ചുമോന് കുമ്പുണ്ടോ, അല്ല മോന് ടൂറാണോ, വന്നോണം നാളെ 4 മണിക്ക്.
ആ ആ ആ ആ ആ ആ
എന്തെന്ന് പോലും ചോദിക്കില്ല.
ഇപ്പം കണ്ടില്ലേ മോള്, ഇപ്പോഴും വിളിയാവുന്നുണ്ടോ?
അതെ
അത്രയ്ക്ക് ഉത്തരവാദിത്തമാണ് വീട്ടിൽ.
അതെ അതെ. പക്ഷേ ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ ഇതെല്ലാം മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് ഒരു സ്ത്രീക്കെന്നല്ലേ നമ്മൾ പറയാറുള്ളത് അല്ലേ? അപ്പം ഇതൊക്കെ പറ്റും ആന്റിക്ക്.
ഒരു പാട്ടിന്റെ 4 വരി പാടാൻ ശ്രമിക്കുകയാണ്. എത്രത്തോളം വിജയകരമാകും?
അല്ല, അനിതയുടെ സൗണ്ടൊക്കെ നല്ല സൗണ്ടാണ്. അനിത പാടണം.
അല്ല, ഈ ശബ്ദം.
അനിതയാണ് ഇതിനകത്ത് എനിക്ക് തോന്നുന്നു എങ്ങറായിട്ടുള്ള ആള് അല്ലേ?
അതെ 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 അതെ.
ആ ആ
ഞങ്ങളെ നോക്കുന്നത് എങ്ങാനും ഞങ്ങൾ ബസ്സിൽ വീണ് പോയാൽ പിടിച്ച് പൊക്കണമെങ്കിൽ ഒരാൾ വേണമല്ലോ.
അതെ, ആ ശരി.
അതാണ്. അതുകൊണ്ട് പിന്നെ പൈസ എല്ലാം കാരണം കാഷ്യറാണ്.
ആ പൈസയുടെ കാര്യങ്ങൾ കാഷ്യറാണ്. ആ കറക്റ്റ് കണക്കാണ്, കറക്റ്റ് കണക്കാണ്.
കറക്റ്റ് 20 പൈസയാണെങ്കിലും 20 പൈസയുടെ
അപ്പൊ പാടിക്കോളൂ അനിത ഒരു നല്ല പാട്ട് എൻ്റെ പ്രേക്ഷകർക്ക്.
ഇവിടുത്തെ എല്ലാവരും പഴയ കാലഘട്ടത്തിലെ പാട്ടുകൾ ആസ്വദിക്കുന്നത് കൊണ്ട് ഞാൻ ആ പഴയ കാലഘട്ടത്തിലെ ഒരു പാട്ടാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്.
ശരി.
എസ് ജാനകിയുടെ ഒരു ഇളനീർ എന്ന് പറയുന്ന സിനിമയിലുള്ള 4 വരിയാണ് ഞാൻ പാടുന്നത്.
ആ ആ
മലവാകപ്പൂവിൽ മണമുള്ള പൂവേ, മധുചഷകം നിറയ്ക്കൂ പൂവേ, മധുമാസത്തേരിൽ വരുമെൻ്റെ തോഴൻ, മധുമാസത്തേരിൽ വരുമെൻ്റെ തോഴൻ, മോഹങ്ങൾ വിൽക്കും രാജാതിരാജൻ മലവാകപ്പൂവേ, മണമുള്ള പൂവേ, മധുചഷകം നിറയ്ക്കൂ പൂവേ.
ഗ്രേറ്റ്, നന്നായിട്ടുണ്ട്.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
ഓക്കെ, ടീച്ചറിലേക്ക് തിരിച്ചു വരികയാണ്.
ആ
അപ്പം ടീച്ചർ ഒരു പാട്ട് പാടിയിട്ട് ടീച്ചർ ആദ്യം ടീച്ചറുടെ കൂടെ ഒരു പാട്ട് കേൾക്കട്ടെ.
ഞാൻ
ടീച്ചറാണല്ലോ ഇതിന്റെ.
അയ്യോ, ഞാൻ ഇന്ന് വരെ പാടിയിട്ടില്ല. ഇവരൊക്കെ പാടാൻ പറഞ്ഞിട്ട് ഞാൻ പാടിയിട്ടില്ല.
എന്നാലും ഇപ്പൊ ഈ ടീച്ചറാണ് ഇവരുടെ എല്ലാ ഇൻസ്പിരേഷൻ.
ഇപ്പം ഞാൻ പാടും. കാര്യം അപ്പം ഞാൻ അതുകൊണ്ട് എനിക്ക് പാടേണ്ടി വന്നു.
അപ്പൊ ടീച്ചർ പാടിയേ പറ്റും. പാടണോ?
ഞാൻ ഒരു പാട്ട് സ്ഥിരം പാടി, ഇവരിനി എന്നെ പാടിയേ അടിക്കും. കാര്യം അത്രയ്ക്ക് അവർ കേട്ടു.
എന്നാലും പാടിക്കാം.
ചെപ്പ് കിളുക്കണ ചങ്ങാതി നിന്റെ ചെപ്പ് തുറന്നൊന്ന് കാട്ടൂലേ, മിന്നണതെന്താണയ്യ നല്ല കുന്നിക്കൂരു മണിപ്പൊന്മാല, മിന്നണതെന്താണയ്യ നല്ല കുന്നിക്കൂരു മണിപ്പൊന്മാല. ഞങ്ങളുടെ ഡയമണ്ട്സിൻ്റെ ഹൈലൈറ്റ് 9 മണിയുടെ ക്വിസാണ്.
പറ.
5 വർഷമായി തുടങ്ങി. ഡെയിലി എന്നും 25 ക്വസ്റ്റ്യൻ. അത് നേരത്തെ അലോട്ട് ചെയ്യും. അവർക്ക് ഇഷ്ടമുള്ള ടോപ്പിക് എടുക്കാം. ഇഷ്ടം പോലെ സിനിമാ ഗാനങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ രാമായണ മാസമാണെങ്കിൽ രാമായണത്തിൻ്റെ, പിന്നെ ശബരിമലയാണെങ്കിൽ അയ്യപ്പൻ്റെ, ഓണമാണെങ്കിൽ ഓണം, വിഷു, ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനമാണെങ്കിൽ ഇന്ദിരാഗാന്ധി, ഇഷ്ടമുള്ള ടോപ്പിക് എടുക്കാം. എല്ലാവരും അതനുസരിച്ചെന്ന് ആ ടോപ്പിക്ക്. അതിൽ കുറേ പേര്, 25 പേര് ഡെയിലി ഗ്രൂപ്പിൽ വരും. Subrahmanyapillai sir, Murali sir, Mohan sir, Subhashini madam, Sundara sir, BSN Pillai sir, Vijayalakshmi madam, ഇങ്ങനെ കുറേ പേരുണ്ട്. അവരില്ലാതെ ഒരു ദിവസം പോലും ഇല്ല. ഒരാളെ കണ്ടില്ലെങ്കിൽ വിശ്വൻജി, ശോഭനാജി ചോദിക്കും, അയ്യോ എന്ത് പറ്റി വിശ്വൻജി? അയ്യോ ടീച്ചറെ എനിക്ക് തൊണ്ടവേദനയാണ്. എന്ന് വെച്ചാൽ ആ വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ മോനൊന്ന് വീണു, കാലൊന്ന് ഉളുക്കി, ഞാൻ അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുന്നു. അപ്പോൾ ഓരോ വീട്ടിലെ വിശേഷങ്ങൾ പോലും ഞങ്ങൾ ആ ക്വിസ് ടൈമിൽ അറിയും. അപ്പം അനിത പോയി, അനിത ദോശ കഴിക്കാൻ പോയി. അപ്പം വെള്ളാളരുടെ ദേശീയ ഭക്ഷണമാണ് ദോശ.
ആ
അനിത ഇപ്പം കഴിച്ചിട്ട് വരും, എനർജറ്റിക്കായിട്ട് ഇപ്പം പാടുമേ കേട്ടോ. അങ്ങനെ ഞങ്ങളങ്ങ് ഒരു കൂട്ടുകുടുംബത്തിൽ എല്ലാവരും കൂടി ഇരുന്ന് അങ്ങ് സംസാരിക്കുന്നതാണ് ആ ക്വിസ് ടൈം. അതുകൊണ്ട് എല്ലാവരും ആ ക്വിസ് ടൈമിൽ എത്തും. എനിക്ക് പേടിയാണ്, അയ്യോ ജോയി ചേച്ചി ഈ ക്വിസ് എങ്ങനെ നടത്തും? ഞാൻ പറഞ്ഞ അങ്ങ് നടത്തി വെച്ചാൽ മതി, അങ്ങനെ പറയുന്നവരിപ്പം നമ്മളെക്കാട്ടിലൊക്കെ ഫ്രണ്ടിലൊക്കെ കയറി വൃത്തിയായിട്ട് നടത്തും. പിന്നെ
എല്ലാവരും എല്ലാ മാസവും എല്ലാവർക്കും വരുന്നുണ്ട്. ഒരു ദിവസം ഒരാൾക്ക് എന്ന രീതിയിൽ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ടോപ്പിക്കായിരിക്കും ഇടുന്നത്.
ആ
ഇപ്പൊ കേരള രാഷ്ട്രീയം അല്ലെങ്കിൽ നമ്മുടെ ഓണം വന്ന ഓണം, അങ്ങനെ ഓരോ കാര്യങ്ങളും എല്ലാവർക്കും.
ആ കറണ്ട് അഫയേഴ്സ് ഉണ്ട്, കറണ്ട് അഫയേഴ്സ്
അതെ അതെ, കറണ്ട് അഫയേഴ്സ് എല്ലാം
എല്ലാം ഉണ്ട്.
അല്ല.
ഇടുന്നുണ്ട്.
GK ഉണ്ട്, GK ഉണ്ട്.
ഉം.
ഏതാണോ ഇമ്പോർട്ടൻസ് ആ ദിവസത്തെ ആണെങ്കിൽ അത് തന്നെ അന്ന്. ഇപ്പോൾ ചിൽഡ്രൻസ് ഡേ ആണെങ്കിൽ ചിൽഡ്രൻസ് ഡേ, എല്ലാം ഓണത്തിൻ്റെ ആണെങ്കിലും
ആ ആ
ടീച്ചേഴ്സ് ഡേ ആണെങ്കിൽ ടീച്ചേഴ്സ് ഡേ ആവും,
ടീച്ചേഴ്സ് ഡേ.
ആ
ഇന്ദിരാഗാന്ധിയുടേതാണെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ.
അതുപോലെ തന്നെ നമുക്ക് എവിടെ നിന്നാണോ ഒരു ഗൈഡ് ലൈൻ കിട്ടേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓടി നടക്കേണ്ട കാര്യമേ ഇല്ല.
ഉം.
നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അത് എന്തിനെക്കുറിച്ചും ആയിക്കോട്ടെ, പഠിക്കുന്നതിനാണെങ്കിലും ജോലിക്ക് അപ്ലൈ ചെയ്യാനാണെങ്കിലും എന്തിനെക്കുറിച്ചാണെങ്കിലും നമുക്ക് ആ ഗ്രൂപ്പിനകത്തോട്ടൊന്ന് ഇട്ടാൽ മതി, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്.
ഉം. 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 ഉം.
അപ്പോൾ പല സ്ഥലത്തു നിന്നായിരിക്കും ഞങ്ങൾക്ക് റിപ്ലൈ വരുന്നത്. അപ്പോൾ ശരിക്കും ഞാൻ അതിശയിച്ചു പോയ ഒരു കാര്യമുണ്ട്.
ഉം. ഉം.
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഡയറക്ടറിയോ അല്ലെങ്കിൽ ഡിക്ഷണറിയോ ഒന്നും നോക്കണ്ട, എന്തിനും ഉത്തരം നമുക്ക് ഡയമണ്ട്സിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഉം. കിട്ടുന്നുണ്ട്.
അയ്യോ ഉപ്പ് കൂടിപ്പോയി, കറിക്ക് എന്തോ ചെയ്യണം, പല സ്ഥലത്തുനിന്ന് പല ഐഡിയാസ് ആയിരിക്കും വരുന്നത്.
ആ ആ, ഉണ്ട്.
ഞങ്ങൾ റെസിപ്പീസ് ഇടാറുണ്ട്.
ആ
അതുപോലെ തന്നെ ഞങ്ങളുടെ ഓണത്തിന് എന്തൊക്കെയാണ് നിങ്ങൾ കറി വെച്ചത്, അത് ഫോട്ടോസ് സഹിതമായിരിക്കും ഞങ്ങൾ അതിനകത്ത് ഇടുന്നത്.
ഉണ്ട്. ആ
അപ്പോൾ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ആർക്കും അങ്ങനെ സമയമില്ലാത്ത സമയം ഉണ്ടാവുമല്ലോ, ഗ്രൂപ്പ് ഒന്ന് ഉറങ്ങിപ്പോയി, എന്തു പറ്റി ഗ്രൂപ്പിനകത്ത് ആരെയും കാണാനില്ല, അയ്യോ ഈ വീട്ടിലുള്ളവരൊക്കെ എന്തേ എന്നാണ് ചോദിക്കുന്നത്.
ഉം. ഉം.
ഒരു ഗ്രൂപ്പ് എന്നല്ല പറയുന്നത്, ഈ വീട്ടിനകത്തുള്ളവർ എന്തിയേ ഇതാ ചോദിക്കുന്നത്.
ഉം.
ആർക്കൊരു അസുഖം
എനിക്ക് തോന്നുന്നു ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്നേഹം തന്നെയാണ് ഈ ഗ്രൂപ്പിനെ
ആണ്
തീർച്ചയായിട്ടും, പരസ്പര സ്നേഹം തന്നെയാണ്.
മുന്നോട്ട് നയിക്കുന്നത് അല്ലേ? ആ സ്നേഹത്തിൽ ആ ഒരു ഊന്നൽ കൊടുത്തിട്ടാണ് ഈ ഗ്രൂപ്പ് മുന്നോട്ട് പോകുന്നത്.
അതെ
അതല്ല എങ്കിൽ സ്നേഹമുള്ളതുകൊണ്ടാണ് ഈ ഗ്രൂപ്പിന് ആ ഉയർച്ച വരുന്നതെന്ന് തോന്നുന്നു.
അതെ, ഞങ്ങളുടെ
എന്തെങ്കിലും ചെറിയ
അതിന്റെ ഒരു ഫ്യുവൽ എന്ന് പറയുന്നത് സ്നേഹം തന്നെയാണ്.
ചെറിയ പ്രശ്നം ആരെങ്കിലും ഉണ്ടാക്കിയാലും നമ്മളതങ്ങ് മൈൻഡ് ചെയ്യൂല.
ഇല്ല, ഒരാൾക്കൊരു വിഷമം വന്നാലും അതിന് ഒരു റിലീഫ് കൊടുക്കാൻ ചുറ്റും ആൾക്കാരുണ്ട് അല്ലേ?
അയ്യോ ഞാനല്ലേ ആദ്യം പറഞ്ഞു. ആണ്. ജാനിത അമ്മയും എല്ലാവരും ഒരു ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു.
ആ
പെട്ടെന്ന് വയ്യ അമ്മ 2 ദിവസം വരണ്ടായിരുന്നു.
ആ അപ്പൊ അതെ, അനിതയ്ക്കൊരു സമാധാനം കൊടുക്ക.
അപ്പം ടീച്ചറെ പനിയാ വരണ്ടാന്ന് പറഞ്ഞു.
ആ
അപ്പം പിന്നെ പിറ്റേ ദിവസം പറഞ്ഞു, എനിക്ക് വായിക്ക് ഒരു ഇതല്ലേ, കുറച്ച് മീൻകറി കൂട്ടി കൊണ്ടാണ്.
ആ
3 പേര് 3 ദിവസം മീൻകറി കൊണ്ട് കൊടുത്തു.
കൊണ്ടു
അത്രയ്ക്ക് അത്രയ്ക്ക് സ്നേഹമാണ്.
അത്രയ്ക്ക് സ്നേഹമാണ്. അതാണ് ആ ഗ്രൂപ്പിന്റെ ഒരു ആ
ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ
നമ്മുടെ ഗ്രൂപ്പിനകത്തുള്ള മെമ്പേഴ്സിന് ആർക്കെങ്കിലും ഒരു വീട്ടിലൊരു വിശേഷം വന്നു കഴിഞ്ഞാൽ ഞങ്ങളവിടെ ഉണ്ടാവും.
ഉം,
എല്ലാവരും
ഉണ്ടാവും അത്ര.
ഇപ്പോ ചേച്ചിയുടെ
ആ
മരുമോളെ വിളിച്ചുകൊണ്ട് പോയ ചടങ്ങുണ്ടായിരുന്നു.
ആ
ആ
എല്ലാവരും ഉണ്ടായിരുന്നു.
ചടങ്ങുകളെല്ലാം ഞങ്ങൾ ഉൾപ്പെടെയായിരുന്നു. അതായത് ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് ആണ്.
ആ അതെ.
അപ്പൊ എന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ വന്നാലും ഞാൻ അറിയിക്കും, ഡയമണ്ട്സിൽ അറിയിക്കും.
ആ
പ്രത്യേക ഒരു ഇൻവിറ്റേഷൻ ഒന്നും ആവശ്യമില്ല, എല്ലാവരും വരും വരും വരണം എന്നാണ്.
വേണ്ട, എല്ലാരും വന്നു. ആ
പോയില്ലെങ്കിലാണ് വരാത്തവർക്ക് ഭയങ്കര വിഷമമായിരിക്കും, അയ്യോ പോയില്ലല്ലോ.
ആ പോയില്ലല്ലോ.
ഒന്നും കൊടുക്കുക വാങ്ങുക എന്നുള്ളതിലല്ല നമ്മുടെ പ്രസൻസ്.
ഉം. ആ അല്ല, ഇന്നത്തെ കാലത്ത് ഏറ്റവും ഇത് ഇപ്പം ഇല്ലാത്ത സംഭവം തന്നെ ഇതാണ്.
ഗ്രൂപ്പിന്റെ നെടുന്തൂണെന്ന് പറയുന്ന
പരസ്പര സ്നേഹമില്ല, എല്ലാവരും സെൽഫിഷ് ആയിട്ടാണ് ലൈഫ്, അവരവരുടെ ലൈഫ് സെൽഫായിട്ട്, എല്ലാവരും ന്യൂക്ലിയർ ഫാമിലി. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നിങ്ങളെല്ലാവരും വളരെ ജോയിന്റ് ഫാമിലി പോലെ ഒന്നിച്ച് എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഈ ഗ്രൂപ്പിനെ മുന്നോട്ട് നയിക്കുന്നതിൽ ഒത്തിരി
അതെ
ഗ്രൂപ്പിന്റെ നെടുന്തൂണായിട്ട് കുറച്ച് പേരും കൂടി ഉണ്ട്.
സന്തോഷമുണ്ട്. ആ, പറഞ്ഞോളൂ.
സുബ്രഹ്മണ്യ സാറുണ്ട്.
ആ.
സുബ്രഹ്മണ്യ സാറൊക്കെ തുടക്കത്തിലെ അവരാണ് ഇതിന്റെ എല്ലാം ബാക്ക് ബോണായിട്ട് നിന്നത്.
ശരി. ആ.
Subrahmanya sir, Muraleedharan sir, Mohanan sir, Sundaram sir, V Sennupillai sir,
ഉം. ഉം. ആ. okay.
അങ്ങനെ കുറേ പേരുണ്ട്.
പിന്നെ വിജയലക്ഷ്മി, എല്ലാവരും.
ഒരുപാട് പേരുണ്ട്. ഇനി ആരെങ്കിലും?
ഈ BS Pillai സാറെന്ന് പറഞ്ഞാൽ 75 വയസ്സായി.
ആ, ഓക്കെ.
എന്നും ഒരു പാട്ട് പാടിയിടും, എന്നും ഒരു പാട്ട് പാടി
ഒരു പാട്ട് പാടിയിടും, കരോക്കെ.
ഓക്കെ.
കരോക്കെ ഇട്ട് മക്കൾ പറയുന്നു എന്തുവാണെന്ന്, എന്നാലും പറയും എനിക്ക് തൃപ്തിയാണ് ഞാൻ പാടിയിടുന്നത്, അതുകൊണ്ട് ഞാൻ പാടും എന്നും. എന്നിട്ട് ഇത് എൻ്റെ 156-ാമത്തെ പാട്ട് എന്നിടും.
എല്ലാവർക്കും അതെ.
ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, പക്ഷെ ഞാനൊരു പാട്ട് പാടിയിടും എന്ന്.
ആ,
അങ്ങനെയാണ് ഞങ്ങൾക്കും.
സാറ്
ഞങ്ങൾ പാടുന്നത് ശരിയായിരിക്കില്ല, കൊള്ളില്ലായിരിക്കും, എന്നാലും ഞങ്ങളും പാടിയിടും.
അതെ, എന്നാലും എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എൻകറേജ് ചെയ്യും.
സുന്ദര സാറ് രാവിലെ ഒരു ഗീതയുടെ ഒരു ഇട്ട് തരും. കുട്ടികൾ കേൾക്കണം, കുട്ടികൾ കേൾക്കുന്നില്ല, ഞങ്ങളൊക്കെ കേൾക്കും. എന്നിട്ട് ടീച്ചർ അത് ഒന്ന് ചൊല്ലിയിടണം എന്ന് പറയുമ്പോൾ നമ്മൾ കഴിയുന്നത് ചൊല്ലിയിടാൻ നോക്കും.
കുട്ടികൾക്ക് ആ
പിന്നെ വാർത്ത, സുബ്രഹ്മണ്യ സാറിന്റെ വാർത്ത,
വാർത്ത വാർത്ത വായന.
രാവിലെ വാർത്ത ഇടും.
വാർത്തയിടും, വാർത്തയുണ്ട്.
ആ,
മോഹൻ സാറിന്റെ
സന്ധ്യ 6 മണി തൊട്ട് 6:45 വരെ വേറെ ഒന്നും ഇടാൻ പാടില്ല.
സന്ധ്യാപ്രാർത്ഥനയാണ്.
സന്ധ്യയാന്നാണ് ഒരു.
ഉണ്ട്. അപ്പൊ എനിക്ക് വളരെ സന്തോഷമാണ് ഇന്നത്തെ ഈ ഒരു ദിവസം തന്നെ വളരെ ധന്യമായെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഇത്രയും പേര്, കുറെ കൂടെ പേരുണ്ട്, കുറെ 100-150 പേരുണ്ട് അല്ലേ?
ഒരുപാട് പേരുണ്ട്. 180 പേരുണ്ട്.
180 അംഗങ്ങളുണ്ട് ഈ ഗ്രൂപ്പിൽ. പക്ഷെ എല്ലാവരും വളരെ എനർജറ്റിക് ആയിട്ടും വളരെ ക്രിയേറ്റീവ് ആയിട്ടിരിക്കുന്ന ഈ ഒരു ടീമിനെ പരിചയപ്പെട്ടതിൽ തന്നെ എനിക്ക് വലിയ സന്തോഷം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye.